ഹായ് ഗായ്സ്, പത്തരമാറ്റ് സീരിയലിൻ്റെ ഒരു പുതുപുത്തൻ വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ദേവയാനിക്ക് സർജറിക്കായിട്ട് കയറ്റിയിരിക്കുകയാണ് കേട്ടോ. നയനയുടെ ലിവറാണ് ദേവയാനിക്ക് പകുത്ത് നൽകുന്നതെന്നുള്ള വിവരം ആരും അറിയുന്നില്ല. എന്നാൽ അവസാനം ദേവയാനിയുടെ കുശുമ്പ് നയനയോട് കൂടുമ്പം മുത്തശ്ശൻ ഈ വിവരമെല്ലാം വെട്ടി തുറന്ന് ദേവയാനിയോട് പറയാണ് കേട്ടോ. ആ വിശേഷങ്ങളാണ് നമ്മൾ പങ്കുവയ്ക്കാൻ പോകുന്നത്. നമ്മുടെ വീഡിയോ കാണുമ്പോൾ തന്നെ ഒന്ന് ലൈക്ക് ചെയ്ത് കാണണേ, ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നയന ലിവർ ഡൊണേറ്റ് ചെയ്യാൻ സമ്മതിച്ചതായിട്ടും അങ്ങനെ ഒരു സർജറി നടക്കുന്നതായിട്ടും ഒന്നും കനകവും ഗോവിന്ദനും ഒന്നും അറിയുന്നില്ല കേട്ടോ. കനകം ചോദിക്കുന്നുണ്ട്, നയനമോൾ എവിടെ, കാണുന്നില്ലല്ലോ എന്ന് പറയാം. അപ്പോൾ ആദർശ് പറയുന്നുണ്ട്, നയന പുറത്തേക്ക് എവിടെയോ പോയമ്മേന്ന് പറയാം. അങ്ങനെ ദേവയാനിയെ കണ്ടിട്ട് പോവാണ് കേട്ടോ കനകവും ഗോവിന്ദനും. ദേവയാനിയെ കാണാൻ അവർ ചെല്ലുമ്പോഴും ദേവയാനി ചോദിക്കുകയാണ്, നിങ്ങൾ എന്തിനാ ഇങ്ങോട്ട് വന്നത്, ഞാൻ മരിച്ചോന്നറിയാൻ വന്നതാണോ? അപ്പോൾ കനകം പറയാണ്, അല്ല, ഞങ്ങൾ ദേവനെ ഒന്ന് കാണാൻ വേണ്ടി വന്നതാണ്. നിങ്ങളുടെ മകളാണ് എല്ലാത്തിനും കാരണം. അവൾ കാരണമാണ് ഞാൻ ഇന്ന് ഈ അവസ്ഥയിൽ കിടക്കുന്നത്. എന്നിട്ട് എന്നെ കാണാൻ വന്നിരിക്കുന്നു, ഇറങ്ങി പോകുന്നുണ്ടോ രണ്ടുപേരും എന്ന് പറഞ്ഞ് അവരെ അധിക്ഷേപിച്ച് വിടുകയാണ് കേട്ടോ. അവർ രണ്ടുപേരും വളരെ വിഷമിച്ച് വീട്ടിലേക്ക് പോവുകയാണ്. നയനയാണെങ്കിൽ സർജറിക്ക് തയ്യാറായി കിടക്കാണ് കേട്ടോ. ഈ വിവരം ആദർശും നയനയും ആരോടും പറയുന്നില്ല. അങ്ങനെ സർജറിക്കൊക്കെ ശേഷം ദേവയാനിയുടെ അവസ്ഥ പുരോഗതിയിലേക്ക് വരികയാണ്. ദേവയാനിയുടെ അസുഖങ്ങളൊക്കെ കുറയാണ്. അതേസമയം നയനയുടെ കണ്ടീഷൻ വഷളാകുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ആദർശ് ചോദിക്കുന്നുണ്ട് ഡോക്ടറോട്, അമ്മയ്ക്കിപ്പോൾ എങ്ങനെയുണ്ട് ഡോക്ടർ, ലിവർ ട്രാൻസ്പ്ലാന്റ് ചെയ്തിട്ട് എങ്ങനെയുണ്ട്? അപ്പോൾ ഡോക്ടർ പറയാണ്, അമ്മയ്ക്ക് കുഴപ്പമില്ല, മരുന്നുകളോടൊക്കെ പ്രതികരിക്കുന്നുണ്ട്, അമ്മയ്ക്ക് ബോധവും വീണിട്ടുണ്ടെന്ന് പറയാണ്. ഇനിയിപ്പം ഒരു പേടിക്കേണ്ട അവസ്ഥയൊന്നുമില്ല എന്ന് ഡോക്ടർ പറയുക. അപ്പോൾ ആദർശന് അങ്ങ് സന്തോഷമാവുകയാണ്. അപ്പോഴേക്കും ആദർശ് ഡോക്ടറോട് വീണ്ടും ചോദിക്കുകയാണ്, നയനയുടെ കാര്യമോ, നയനയ്ക്കിപ്പം? അപ്പോൾ ഡോക്ടർ ഒന്നും മിണ്ടുന്നില്ല കേട്ടോ. അപ്പോൾ ആദർശ് ചോദിക്കുക, അതെന്താ ഡോക്ടർ, നയനയ്ക്ക് എങ്ങനെയുണ്ട്? ആ കുട്ടിയുടെ കാര്യം ഒന്നും പറയാറായിട്ടില്ല, നമുക്കൊരു ഇരുപത്തിനാല് മണിക്കൂർ വെയിറ്റ് ചെയ്യാം, അതുവരെ ഒന്നും പറയാൻ പറ്റില്ല, ജീവിതത്തിനും മരണത്തിനും ഇടയിലാണ്. ഞാൻ അപ്പോഴേ പറഞ്ഞതല്ലേ ആ കുട്ടിയുടെ ബോഡി വീക്കാണെന്നുള്ള കാര്യം, അതുകൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കാം, അല്ലാതെ ഇപ്പോൾ എന്ത് ചെയ്യാൻ പറ്റും? അപ്പോൾ ആദർശൻ അങ്ങ് നിലവിട്ടു പോവുകയാണ് കേട്ടോ. ആദർശ് വിഷമിച്ച് വെളിയിലേക്ക് ഇറങ്ങുകയാണ്. ആ സമയം ഡോക്ടർ വിളിച്ച് പറയാണ് ആദർശ് നന്ദുവിനോട്, നന്ദു, നയനയാണ് ഈ സർജറിക്ക് തയ്യാറായത്, അമ്മയ്ക്ക് ലിവർ ഡൊണേറ്റ് ചെയ്തത് നയനയാണെന്ന് പറയാം. അപ്പം നന്ദു പറയാണ്, അയ്യോ നയനയെടുത്തിയാണോ, എന്നിട്ട് ഞങ്ങൾ ഈ വിവരമൊന്നും അറിഞ്ഞില്ലല്ലോ ആദർശേട്ടാ. അത് നിങ്ങളെ ആരെയും അറിയിക്കേണ്ടെന്ന് നയന പറഞ്ഞതുകൊണ്ടാണ്. ഇപ്പോൾ ഇപ്പോൾ എന്നിട്ട് എങ്ങനെയുണ്ട് എന്ന് ചോദിക്കാൻ, നിങ്ങളൊന്ന് ഹോസ്പിറ്റൽ വരെ വരണം, അമ്മയും കൂട്ടിക്കോ എന്ന് പറയാണ് ആദർശ്. അങ്ങനെ കനകവും നന്ദുവും കൂടെ ഭയങ്കര പേടിച്ച് വിഷമിച്ച് ഹോസ്പിറ്റലിലേക്ക് എത്തുകയാണ് കേട്ടോ. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, ആദർശേട്ടാ എങ്ങനെയുണ്ട് നയനേച്ചിക്ക്, ഞങ്ങൾക്ക് നയനേച്ചിയെ വീട്ടിലേക്ക് കൊണ്ടുപോകാവോ എന്ന് ചോദിക്കുകയാണ് നന്ദു.
അപ്പോൾ ആദർശ് ഒന്നും മിണ്ടുന്നില്ല. കാരണം നയന ക്രിട്ടിക്കൽ സ്റ്റേജിലാണെന്ന് എങ്ങനെയാ അവരോട് പറയുക? അപ്പം നന്ദു വീണ്ടും ചോദിക്കുകയാണ്, ആദർശേട്ടാ എന്തേലും പറ, നയനേച്ചി ഞങ്ങൾക്കൊന്ന് കാണുമെങ്കിലും ചെയ്യാവോ? അപ്പോൾ ആദർശ് പറയുന്നുണ്ട്, ഇല്ല മോ നന്ദു, എന്തായാലും ഇരുപത്തിനാല് മണിക്കൂർ കഴിഞ്ഞിട്ടേ എന്തെങ്കിലും പറയാൻ പറ്റുള്ളൂ എന്നാണ് ഡോക്ടർ പറഞ്ഞിരിക്കുന്നത്. നയനയുടെ ബോഡി കുറച്ച് വീക്കായിരുന്നു. അവളോട് പറഞ്ഞതാണ് ഇങ്ങനെ ഒരു കാര്യം ചെയ്യണ്ട, വേറൊരാളെ അന്വേഷിക്കാമെന്ന്. പക്ഷെ അവൾക്ക് നിർബന്ധമായിരുന്നു ഇത്. ആരെ ഇതൊന്നും അറിയിക്കേണ്ടെന്ന് നയന പറഞ്ഞിട്ടാണ്. നയന മരിച്ചാലും കുഴപ്പമില്ല, അമ്മയ്ക്കൊന്നും വരരുതെന്ന് പറഞ്ഞാണ് അവൾ ഇതിന് മുതിർന്നതെന്ന് പറയുകയാണ്. അപ്പോൾ അത് കേൾക്കുമ്പം കനകവും നന്ദുവും ഒക്കെ പൊട്ടിത്തെറിക്കുകയാണ് കേട്ടോ. കനകം പൊട്ടിക്കരയാണ്, അയ്യോ എൻ്റെ നയന മോള്, അവൾക്ക് എന്ത് പറ്റി, എൻ്റെ കുഞ്ഞിൻ്റെ മനസ്സ് അത്രയ്ക്ക് അവൾ സ്നേഹിക്കുന്നുണ്ട് എല്ലാവരെയും, ആ എല്ലാവർക്കും വേണ്ടി എന്ത് ചെയ്യാൻ അവൾ തയ്യാറാണ്, എൻ്റെ കുഞ്ഞിനൊന്നും വരുത്തരുതേ എന്നൊക്കെ പറഞ്ഞ് പ്രാർത്ഥിക്കുകയാണ് കേട്ടോ കനകം. അതിനുശേഷം ആദർശ് ആകെപ്പാടെ വിഷമിച്ച് ഡോക്ടറെ അടുത്ത് വീണ്ടും ചെല്ലുക. അപ്പോൾ ഡോക്ടർ പറയുന്നുണ്ട്, ആദർശിന് വേണമെങ്കിൽ പോയി നയനയെ ഒന്ന് കാണാം, വല്ലാത്തൊരവസ്ഥയിലാണ്, ചെറിയൊരു പൾസ് മാത്രമേ ഉള്ളൂ, ജീവിതത്തിനും മരണത്തിൻ്റെ ഇടയിലാണ്, ചിലപ്പോൾ മരിച്ചേക്കാന്ന് പറയുമ്പം ആദർശ് പൊട്ടിക്കരഞ്ഞുകൊണ്ട് നയനയുടെ മുറിയിലേക്ക് കയറി ചെന്ന് നയനെ കോരിയെടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് നയനയുടെ അടുത്തിരുന്ന് പൊട്ടിക്കരയാണ്. എന്നിട്ട് ഭഗവാനെ വിളിക്കുകയാണ്, ഭഗവാനെ ഞങ്ങൾ ഈ വ്രതമൊക്കെ എടുത്ത് ഇത് ഇത്രയും പ്രാർത്ഥിച്ചത് നന്മ വരാൻ വേണ്ടിയിട്ടാണ്, എന്നിട്ട് നീ ഇങ്ങനെ ഒരു ദോഷം വരുത്തല്ലേ, എൻ്റെ നയനെ ഞങ്ങളിൽ നിന്ന് കൊണ്ടുപോകരുത്, നയന തിരിച്ചു വരണം, നയനയ്ക്ക് ഒരു ആപത്തും വരുത്തരുതേ ഭഗവാനെ എന്നൊക്കെ പറഞ്ഞ് പ്രാർത്ഥിച്ച് പൊട്ടിക്കരയുമ്പം ആദർശിൻ്റെ കണ്ണുനീർത്തുള്ളി ഇങ്ങനെ നയനയുടെ മുഖത്തേക്ക് വീഴുകയാണ്. ആ ഒരു സമയത്ത് ഒരു മിറാക്കിൾ പോലെ തന്നെ നയനയ്ക്ക് ബോധം വരുന്നതായിട്ടാണ് കാണുന്നത് കേട്ടോ. ആ അപ്പോൾ ഡോക്ടർ പറയാണ്, ഇതൊരു മിറാക്കിൾ തന്നെയാണ്, നയനയ്ക്ക് ബോധം വന്നു, മരുന്നുകളോടൊക്കെ പ്രതികരിക്കാൻ തുടങ്ങി, ഇനിയിപ്പോൾ പേടിക്കേണ്ട കാര്യമൊന്നുമില്ല, നയന ജീവിതത്തിലേക്ക് തിരിച്ചു വന്നെന്നൊക്കെ പറയാണ്. പക്ഷേ ഈ വിവരമൊന്നും പുറത്തുള്ള മറ്റുള്ളവരാരും അറിയുന്നില്ല കേട്ടോ. അനന്തപുരിയിലാണെങ്കിലും ദേവയാനിയാണെങ്കിലും നയനെ അതിനൊക്കെ ശേഷം നന്ദാവനത്തിലേക്ക് കൊണ്ടുപോവാണ് കേട്ടോ. അതേസമയം ദേവയാനി അസുഖമൊക്കെ കുറഞ്ഞ് ചെല്ലുകയാണ് അനന്തപുരിയിൽ. അപ്പോഴും അവിടെ സപ്പോർട്ടിനായിട്ട് രേവതിയും അനാമികയും ഒക്കെ ഉണ്ട്. അനാമിക പറയാണ്, വല്യമ്മ വന്നല്ലോ, വല്യമ്മയ്ക്ക് വേണ്ടി ഞാൻ എന്നും പ്രാർത്ഥിക്കായിരുന്നു, ലിവർ തരാനും ബ്ലഡ് തരാനും ഒക്കെ ഞാൻ തയ്യാറായിരുന്നു. പക്ഷേ എന്ത് ചെയ്യാനാ, വേറെ ഡോണറെ കിട്ടിയത് കൊണ്ട് പിന്നെ എന്നോട് ആവശ്യപ്പെട്ടില്ല. എന്നോട് ആവശ്യപ്പെട്ടിരുന്നെങ്കിൽ ഉറപ്പായിട്ടും ഞാൻ എൻ്റെ ലിവർ കൊടുത്തേനെ. വല്യമ്മയ്ക്ക് വേണ്ടിയിട്ട് എന്ത് ചെയ്യാനും ഞാൻ തയ്യാറാ, ഞാൻ ഇന്നും അമ്പലത്തിൽ പോയി വല്യമ്മയ്ക്ക് വേണ്ടി പ്രാർത്ഥിച്ചതേ ഉള്ളൂ എന്നൊക്കെ പറയാണ് കേട്ടോ. അപ്പോൾ ദേവയാനി പറയുന്നുണ്ട്, എനിക്കറിയാം മോളെ നീ അങ്ങനെയൊക്കെ ചെയ്യുമെന്ന്. എൻ്റെ മരുമകളുണ്ടല്ലോ അവളൊരുത്തി, അവള് അവളാണ് എല്ലാത്തിനും കാരണം. അപ്പോൾ രേവതി പറയാണ്, അവളിവിടെ ഇല്ല, അവൾ അവളുടെ വീട്ടിൽ സൂഹിക്കാൻ പോയിരിക്കുകയാണ്. അപ്പം ഉടനെ തന്നെ ദേവയാനി പറയാണ്, നന്നായി അവളിവിടെ ഇല്ലാത്തത്, അവളെ കണ്ടാ എനിക്ക് അസുഖം ഒന്നുകൂടി കൂടിയേനെ എന്ന് പറയാം. അങ്ങനെ അതിനൊക്കെ ശേഷം നയന തിരിച്ചു വരികയാണ്.
തിരിച്ച് വന്നു കഴിയുമ്പോഴേക്കും ദേവയാനിയുടെ അടുത്തേക്കൊക്കെ ചെല്ലുന്നുണ്ട്. ദേവയാനി പക്ഷേ അടുപ്പിക്കുന്നേ ഇല്ല കേട്ടോ. ദേവയാനി വളരെ മോശമായിട്ട് നയനയോട് പറയുകയാണ്. നയനയാണെ കരഞ്ഞുകൊണ്ട് ആദർശിൻ്റെ അടുത്ത് വരിക. എന്നിട്ട് പറയാണ്, ആദർശേട്ടാ, ഞാൻ എന്ത് ചെയ്താലും എനിക്ക് കുറ്റമേ ഉള്ളൂ. ഞാൻ അമ്മയ്ക്ക് വേണ്ടി എൻ്റെ ജീവൻ വരെ പണയം വെച്ചതാണ്. പക്ഷേ അമ്മയുടെ വായിൽ നിന്ന് ഇങ്ങനെ കുത്തുവാക്കുകൾ കേൾക്കുമ്പം എനിക്കത് സഹിക്കാൻ പറ്റുന്നില്ല ആദർശേട്ടാ എന്ന് പറയുക. അപ്പോൾ ആദർശ് പറയുന്നുണ്ട്, നീയല്ലേ പറഞ്ഞത് ഇതൊന്നും പറയണ്ടെന്ന്. ഇതൊന്നും പറയണ്ട ആദർശേട്ടാ, പക്ഷേ എനിക്കൊരു വിഷമം പോലെ തോന്നുന്നെന്നൊക്കെ പറയുമ്പം ആദർശ് നേരെ മുത്തശ്ശൻ്റെ അടുത്ത് ചെല്ലുകയാണ്. എന്നിട്ട് പറയാണ്, മുത്തശ്ശ, ഇങ്ങനെ ഒരു കാര്യമുണ്ട്. അമ്മയ്ക്ക് ഇത്രയധികം വയ്യാതെ ആയിക്കഴിഞ്ഞപ്പം അമ്മയ്ക്ക് വേണ്ടി ഉപകാരങ്ങളൊക്കെ ചെയ്തത് നയനയാണ്. അന്ന് രക്തം ആവശ്യപ്പെട്ടപ്പോൾ രക്തം കൊടുത്തതും അതുപോലെ ലിവർ കൊടുത്തതും നയന തന്നെയാണ്. നയനയുടെ ജീവൻ അപകടത്തിലായിരുന്നു. നയന ജീവിതത്തിനും മരണത്തിനും ഇടയിലായിരുന്നു. എന്നിട്ടും അവളത് ചെയ്യാൻ തയ്യാറായി. പക്ഷേ ഇപ്പോഴും അമ്മ അവളോട് വല്ലാത്ത വെറുപ്പാണ് കാണിക്കുന്നത്. എന്തുമാത്രം ക്രൂരമായ വാക്കുകളാണ് നയനയോട് അമ്മ പറയുന്നത്. എനിക്കിത് പറയാതിരിക്കാൻ തോന്നുന്നില്ല. പക്ഷേ നയന പറയുന്നത് അമ്മയൊന്നും അറിയിക്കണ്ടെന്നാണ് എന്ന് പറയുമ്പോൾ മുത്തശ്ശൻ പറയാണ്, നീ എന്നോടും ഇതൊന്നും പറഞ്ഞില്ലല്ലോ ആദർശേ. ഞാൻ പറഞ്ഞില്ലേ, ആ ഹോസ്പിറ്റലിൽ ഞാൻ ഒരു കോൾ ചെയ്താൽ എല്ലാ വിവരങ്ങളും എനിക്കറിയാൻ പറ്റും. ഞാൻ അപ്പോഴേ അറിഞ്ഞതാണ് നയനയാണ് ഡോണർ എന്നുള്ള കാര്യം. പക്ഷേ നീ എന്നിൽ നിന്ന് ഇത് മറച്ചു വെച്ചതുകൊണ്ടാണ് ഞാൻ ഇതിനെക്കുറിച്ച് ചോദിക്കാതിരുന്നത്. എനിക്കെല്ലാ സത്യങ്ങളും അറിയാം ആദർശേ എന്ന് പറയാണ്. ദേവയാനിയെ ഇനി ഇങ്ങനെ വിടാൻ പറ്റില്ല. നയനമോളെ കുറ്റപ്പെടുത്തുകയും മനസ്സ് വിഷമിപ്പിക്കുകയും ചെയ്യാൻ പറ്റില്ല എന്ന് പറയാണ് മുത്തശ്ശൻ. അങ്ങനെ ഒരു സമയത്ത് നയന ചായയൊക്കെ ഇട്ടിട്ട് കൊണ്ടുവരികയാണ് ദേവയാനിയുടെ അടുത്ത്. മുത്തശ്ശനും ഒക്കെ ഇരിപ്പുണ്ട്. അപ്പോൾ ദേവയാനി ആ ചായ അങ്ങ് തട്ടിക്കളയാണ്. എന്നിട്ട് പറയാണ്, നീ കൊണ്ടുവരുന്ന ഒരു ഭക്ഷണവും എനിക്ക് വേണ്ട. എന്നെ മരണത്തിന് വരെ വിട്ടുകൊടുത്തവളാ നീ. നീ കൊണ്ടുവന്ന് പാലിൽ വിഷം ചേർത്തത് കൊണ്ടല്ലേ എനിക്ക് ഈ അവസ്ഥയുണ്ടായത്. നാണമില്ലല്ലോ നീ ഈ ഭക്ഷണം ഉണ്ടാക്കിക്കൊണ്ട് എൻ്റെ മുന്നിൽ വരാൻ, മാറിപ്പോ എന്നൊക്കെ പറഞ്ഞ് വളരെ മോശമായിട്ട് പറയുമ്പം മുത്തശ്ശൻ ചാടി എണീക്കുകയാണ്. എന്നിട്ട് മുത്തശ്ശൻ പറയുകയാണ് ദേവയാനിയോട്, ദേവയാനി, നീ ഒരു കാര്യം മനസ്സിലാക്കണം. നീ ഇന്ന് ജീവനോടെ നിൽക്കുന്നുണ്ടെങ്കിൽ അതിന് കാരണം നയന മോളാണെന്ന് പറയാം. അപ്പം പറയാൻ, എങ്ങനെ അവൾ കാരണമാവും? അവളല്ലേ പാലിൽ വിഷം ചേർത്ത് വെച്ചത്. അപ്പം മുത്തശ്ശൻ പറയാ, പാലിൽ വിഷം ചേർത്തത് ആരാണെന്നുള്ള കാര്യം അതൊക്കെ പിന്നീട് തെളിയും. പക്ഷേ നയനമോളല്ല ആ കാര്യം ചെയ്തത്. നിനക്ക് ജീവിതത്തിലേക്ക് തിരിച്ചു വരാൻ രക്തം ആവശ്യം വന്നപ്പോൾ അത് തന്നതും നയനയാണ്. അതുപോലെ തന്നെ ലിവറിന് വേണ്ടി ഡോണറിനായിട്ട് ഓടി നടന്ന സമയത്ത് നയനയോട് ഡോക്ടർ പല പ്രാവശ്യം പറഞ്ഞാണ് ഇത് ചെയ്യരുതെന്ന്. പക്ഷേ നയനയാണ് നിനക്ക് ലിവർ തന്നത്. നിന്റെ കരള് ഇന്ന് നയനയുടെ കരളാണ് നിനക്ക് പകുത്തു തന്നിരിക്കുന്നത്. നീ ഇന്ന് ജീവനോടെ നിൽക്കുന്നതിന് കാരണം നയനമോളാണ്. അതുകൊണ്ട് ഇനി നീ ഒരക്ഷരം മിണ്ടരുത്. നയനമോളെ കുറ്റപ്പെടുത്തി ഇവിടെ സംസാരിക്കാനാണെങ്കിൽ ദേവയാനി ഇവിടുന്ന് ഇറങ്ങിപ്പോകുന്നത് തന്നെയായിരിക്കും നല്ലത്. നീ ജീവനോടെ ഇരിക്കുന്നതിന് കാരണം നയനയാണെന്നുള്ളത് മനസ്സിലാക്കി വേണം ദേവയാനി ഇനി നീ മുന്നോട്ട് പോകാൻ. ഇല്ലെങ്കിൽ ഇതിലും വലിയ ആപത്ത് നിനക്കുണ്ടാവും എന്ന് മുത്തശ്ശൻ പറയാണ് കേട്ടോ. നമ്മുടെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ, ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank.